പേഴ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് പോലുള്ളവ സുരക്ഷിതമായി ഫോണിൽ സൂക്ഷിക്കാനും അതുപയോഗിച്ച് വളരെ എളുപ്പത്തിലും സുരക്ഷിതമായും പേയ്മെന്റുകൾ നടത്താനും സാധിക്കുന്ന ഒരു ആപ്പ് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയി Google wallet ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. Google 2022-ൽ ലോഞ്ച് ചെയ്ത ഡിജിറ്റൽ വാലറ്റാണ് Google wallet. തുടക്കത്തിൽ അമേരിക്കയിലും തുടർന്ന് മറ്റു രാജ്യങ്ങളിലും ലഭ്യമായിരുന്ന Google Wallet ഇപ്പോൾ ഇന്ത്യയിലും എത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോൺ ഉപയോക്താക്കൾക്ക് ഇപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിൽ Google Wallet സേവനം ലഭ്യമാക്കിയ വിവരം Google ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എങ്കിൽ പോലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് നിരവധി പേർ സാക്ഷ്യപ്പെടുത്തുന്നത്. ഘട്ടം ഘട്ടമായാണ് ഈ ആപ്പ് വിവിധ രാജ്യങ്ങളിലേക്ക് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഗൂഗിൾ വാലറ്റിന്റെ പ്രത്യേകത? ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് സുരക്ഷിതമായി സംഭരിച്ചുകൊണ്ട് കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ നടത്താൻ ഈ ആപ്പ് ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്നു. അതായത് ഈ കാർഡുകളൊക്കെ ഡിജിറ്റൽ വാലറ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇതിനുശേഷം ഫിസിക്കൽ കാർഡുകൾ വീട്ടിൽ വെച്ചാലും Google Wallet ഉപയോഗിച്ച് കാർഡ് പേയ്മെന്റുകൾ നടത്താൻ സാധിക്കും. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകളുടെ യഥാർത്ഥ നമ്പറിനെ തനത് കോഡുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയോ ഒരു വെർച്വൽ കാർഡ് സൃഷ്ടിക്കുകയോ ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ബാങ്ക് കാർഡുകൾ മാത്രമല്ല, ഗിഫ്റ്റ് കാർഡുകൾ, ഇവന്റ് ടിക്കറ്റുകൾ, ഫ്ലൈറ്റ് ടിക്കറ്റുകൾ എന്നിവയും ഈ digital wallet ഉപയോഗിച്ച് സംഭരിക്കാൻ സാധിക്കും. ബാങ്ക് കാർഡുകൾ ഡിജിറ്റൽ രൂപത്തിൽ ഗൂഗിൾ വാലറ്റിൽ സൂക്ഷിക്കുന്നതിനാൽ പേയ്മെന്റുകൾ കൂടുതൽ സുരക്ഷിതമായും എളുപ്പത്തിലും പേയ്മെന്റ് നടത്താം. ഡെബിറ്റ്, ക്രെഡിറ്റ് പേയ്മെന്റുകൾ ഇത്തരത്തിൽ നടത്താൻ സാധിക്കും. QR code scan ചെയ്ത് ഉൾപ്പെടെ പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുമെന്നതും നേട്ടമാണ്. കൂടാതെ ഗൂഗിൾ പേയിൽ ലഭ്യമാകുന്നതുപോലെ റിവാർഡുകളും ലഭ്യമാകും. ജനപ്രീതി കണക്കിലെടുത്ത് ഗൂഗിൾ വാലറ്റിനൊപ്പം google pay സേവനങ്ങളും തുടർന്നും ഇന്ത്യയിൽ ലഭ്യമാക്കുമെന്നാണ് റിപ്പോർട്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.